ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ കണ്ണൂരിൽ ഇരു മുന്നണികളും സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച സൂക്ഷ്മ വിശകലനങ്ങളിലാണ്. LDFിൽ സിറ്റിംഗ് MP PK ശ്രീമതിക്കൊപ്പം ജില്ലാ സെക്രട്ടറി പി ജയരാജന്റെ പേരും സജീവ ചർച്ചയിലുണ്ട്. UDFിൽ കെ സുധാകരൻ മത്സരിക്കാൻ തയ്യാറായില്ലെങ്കിൽ AP അബ്ദുള്ളക്കുട്ടിക്കോ സതീശൻ പാച്ചേനിക്കോ നറുക്കുവീഴാനാണ് സാധ്യത.
ഇത്തവണ കണ്ണൂരിൽ UDF സ്ഥാനാർത്ഥി ആരാവണമെന്ന ചോദ്യത്തിന് ജില്ലാ നേതൃത്വത്തിന് മുന്നിൽ ഒരൊറ്റ മറുപടി മാത്രമേയുള്ളൂ.
ജില്ലയിൽ പൊതുവെയുള്ള ഒരു സാഹചര്യം Shri K Sudhakaran working president അദ്ദേഹം മത്സരിക്കണം എന്നുള്ളതാണ്. അദ്ദേഹവും KPCC നേതൃത്വവും AICC നേതൃത്വവും കൃത്യമായ ആലോചനകളിലൂടെ ഏറ്റവും വിജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ PARLIAMENT തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ മത്സരിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല.
എന്നാൽ ഇത്തവണ ലോക്സഭയിലേക്ക് മത്സരിക്കാനില്ലെന്ന നിലപാടിലാണ് സുധാകരൻ. അങ്ങനെയെങ്കിൽ AP അബ്ദുള്ളക്കുട്ടിയോ സതീശൻ പാച്ചേനിയോ ആവും കണ്ണൂരിൽ UDF സ്ഥാനാർത്ഥി. അബ്ദുള്ളക്കുട്ടിയുടെ പേരിനാണ് നിലവിൽ മുൻഗണന. PK ശ്രീമതിയെ തന്നെ ഒരു വട്ടം കൂടി കളത്തിലിറക്കാനാണ് LDFന്റെ നിലവിലെ തീരുമാനം.
കണ്ണൂരിൽ MP-യുടെ പ്രവർത്തനം മെച്ചപ്പെട്ട പ്രവർത്തനമാണ്, എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ്, എല്ലാ മണ്ഡലങ്ങൾക്കും ആവശ്യമായിട്ടുള്ള സഹായങ്ങളെ അതിൻ്റെ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ്, എല്ലാ പരിപാടികളിലും സഹകരിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ അർത്ഥത്തിലും പൂർണ്ണ അർത്ഥത്തിൽ ഒരു MP-ക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരിക്കലും ഒരാക്ഷേപമില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനത്തിന് MP നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
എന്നാൽ ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന വിവാദങ്ങൾ PK ശ്രീമതിയുടെ പ്രതിച്ഛായയെ ബാധിച്ചുവെന്ന വിമർശനവും പാർട്ടിയിലെ ഒരു വിഭാഗത്തിനുണ്ട്. ജില്ലാ സെക്രട്ടറി P ജയരാജനെ മത്സരരംഗത്തിറക്കിയാൽ മണ്ഡലം നിലനിർത്താനാകുമെന്നാണ് ഇവരുടെ നിലപാട്. ദേശീയ സമിതി അംഗം CK പത്മനാഭനെയോ സംസ്ഥാന സെൽ കോർഡിനേറ്റർ K രഞ്ജിത്തിനെയോ കണ്ണൂരിൽ മത്സരിപ്പിക്കാനാണ് BJP നേതൃത്വത്തിന്റെ തീരുമാനം. രാഷ്ട്രീയ പാർട്ടികളുടെ കണക്കുകൂട്ടലുകളെ അമ്പെ തെറ്റിച്ച ചരിത്രമാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയം മുതൽ ചുവട് പിഴയ്ക്കാതിരിക്കാനുള്ള തിരക്കിട്ട ചർച്ചകളിലാണ് കണ്ണൂരിലെ രാഷ്ട്രീയ നേതൃത്വം. Sunil Isaac, MediaOne, Kannur.